ലീഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ വീണ് ടീം ഇന്ത്യ. തുടക്കം മുതൽ ബാസ്ബോൾ ശൈലി എന്ന ആക്രമണ ശൈലിയിൽ ഇംഗ്ലണ്ട് ബാറ്റ് വീശിയതാണ് ടീം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായത്. 5 വിക്കറ്റിന്റെ വിജയമാണ് മത്സരത്തിൽ ഇംഗ്ലണ്ട് കരസ്ഥമാക്കിയത്. ഇംഗ്ലണ്ടിന് വേണ്ടി ഓപ്പണർമാരായ സാക്രോലി, ബെൻ ഡക്കറ്റ് സഖ്യം അടിച്ചു തകർക്കുകയായിരുന്നു ഇന്ത്യൻ ബോളർമാരെ. സാക്രോലി മത്സരത്തിൽ 126 പന്തിൽ 65 റൺസ് നേടി പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ രാഹുലിന് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. ബെൻ ഡക്കറ്റ് ആകട്ടെ 170 പന്തിൽ 149 റൺസ് നേടി നിർണായക സംഭാവന നൽകി. താക്കൂറിന്റെ ബോളിലായിരുന്നു ഡക്കറ്റ് പുറത്തായത്. ശേഷമെത്തിയ ഒലി പോപ്പ്, ഹാരി ബ്രൂക്ക് എന്നിവരെ പെട്ടെന്ന് മടക്കാനായിരുന്നു. എന്നാൽ ജോ റൂട്ട്, ബെൻ സ്റ്റോക്സ് സഖ്യം മധ്യനിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഇന്ത്യക്ക് തിരിച്ചടിയായി. ജോ റൂട്ട് മത്സരത്തിൽ 53 റൺസ് നേടി പുറത്താകാതെ നിന്നു. ബെൻ സ്റ്റോക്സ് 33 റൺസ് നേടി പുറത്തായെങ്കിലും ശേഷമെത്തിയ ജാമി സ്മിത്ത് 55 പന്തിൽ 44 റൺസ് നേടി ഇംഗ്ലണ്ടിനെ മത്സരത്തിൽ വിജയിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ഷാർദുൽ താക്കൂർ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയെങ്കിലും പ്രസിദ്ധ് കൃഷ്ണയുടെ ബോളിംഗ് വളരെ മോശമായിരുന്നു. ജഡേജയും 104 റൺസാണ് വഴങ്ങിയത്. ഒരു വിക്കറ്റ് മാത്രമാണ് നേടിയത്. ബുംറ, സിറാജ് സഖ്യത്തിന് വിക്കറ്റ് ലഭിച്ചതുമില്ല. മത്സരത്തിലേക്ക് വന്നാൽ ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും ഫീൽഡിങ്ങും തന്നെയാണ് മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചത്. എന്നാൽ ബാറ്റിങ്ങിൽ ഏറെ പോസിറ്റീവ് കാര്യങ്ങളുണ്ടായിരുന്നു.